ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ആര്യന്റെ നിലപാടില്ലായ്മ ചോദ്യം ചെയ്ത് ലാലേട്ടൻ കാണിച്ച വീഡിയോയാണ്. അത് കണ്ട് അവിടെയുള്ള വീട്ടുകാരുടെ എക്സ്പ്രഷനും മറ്റു കാര്യങ്ങളും അനുമോൾ നമ്മുടെ ആര്യനെ എക്സ്പോസ് ചെയ്യുന്നതൊക്കെയാണ് കണ്ട് ചിരിച്ചത്. നല്ലൊരു മൊമെന്റ് ആയിരുന്നു. എന്തായാലും ലാലേട്ടൻ അത് കാണിക്കണം എന്ന് നമ്മളെല്ലാം വിചാരിച്ചൊരു മൊമെന്റ് ആയിരുന്നു. എത്ര എത്ര നിലപാടാണ് ആര്യൻ ആ സമയത്തെടുത്തത്. ആദ്യം പറഞ്ഞു മതപരമായ പ്രശ്നമുള്ളത് കൊണ്ട് അച്ഛനൊക്കെ മരിച്ചാലാണ് സാധാരണ മുടി മൊട്ടയടിക്കുന്നത്, അതുകൊണ്ട് മുടി മൊട്ടയടിക്കാൻ പറ്റില്ലെന്ന് ആദ്യം പറയുന്നു. അതിനുശേഷം പറയുന്നു ഒരു 10,000 പോയിന്റ് തരുമെങ്കിൽ മുടി മൊട്ടയടിക്കാമെന്ന് പറയുന്നു. പിന്നെ പറയുന്നു നിങ്ങളാരും എന്നെ നോമിനേറ്റ് ചെയ്തില്ല എങ്കിൽ എന്നെ എവിക്ഷൻ ഫ്രീ ആക്കി കഴിഞ്ഞാൽ ഞാൻ മൊട്ടയടിക്കാമെന്ന് പറയുന്നു. അങ്ങനെ സ്വന്തമായിട്ടൊരു നിലപാടില്ലാതെ ഒരു 1000 നിലപാടുകളിൽ ചവിട്ടി കളിച്ച ഒരു ആര്യനെയാണ് നമ്മൾ അന്നത്തെ ആ ടാസ്കിൽ കണ്ടത്. ആര്യന്റെ ആ നിലപാടില്ലായ്മ അനുമോൾ ചോദ്യം ചെയ്യുന്നതും 10,000 പോയിന്റ് കിട്ടിയാൽ അച്ഛന്റെ കാര്യം പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന രസകരമായിട്ടുള്ള സംഗതികളൊക്കെ ബിഗ് ബോസ് പ്ലേ ചെയ്ത് കാണിച്ചപ്പോൾ സത്യത്തിൽ ചിരിച്ചു പോയി എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. എന്തായാലും ആര്യനെ ശരിക്കും ബിഗ് ബോസ് എക്സ്പോസ്ഡ് ആക്കി. ലാലേട്ടന്റെ സാന്നിധ്യത്തിൽ ആ വീഡിയോ കാണിച്ചു കൊടുത്ത് എക്സ്പോസ്ഡ് ആക്കുക എന്ന് പറഞ്ഞാൽ ഇമാതിരി എക്സ്പോസ്ഡ് ആക്കൽ ഈ അടുത്ത കാലത്തൊന്നും ബിഗ് ബോസിൽ ആർക്കും കിട്ടിക്കാണില്ല. കാര്യം അമ്മാതിരി നിലപാടില്ലായ്മയാണ് അന്ന് അവിടെ ആര്യൻ കാണിച്ചത്. എന്തായാലും ആദ്യമായിട്ടാണ് തോന്നുന്നു ബിഗ് ബോസിൽ ഈ മതത്തിന്റെ കാര്യമൊക്കെ എടുത്തിടുന്നതും അതുപോലെ ഈ ആചാരത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു ഗെയിം കളിക്കുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നു. അതെല്ലാം ബിഗ് ബോസിൽ നിന്ന് എക്സ്പോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.